തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിരുവനന്തപുരം നഗരസഭയിലെ പ്രഗത്ഭരായ മത്സരാർത്ഥികൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം, എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോണ വികസനങ്ങൾ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വഴുതക്കാട് വാർഡിലാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി നീതു വിജയൻ. നമസ്കാരം.
നമസ്കാരം.
ശ്രീമതി നീതു വിജയനാണോ?
അതെ,
എന്താണ് നേരത്തെ എന്തൊക്കെ ചെയ്തോണ്ടിരുന്നു? തൊഴിൽ രംഗത്തായിരുന്നു.
ഞാൻ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ബൂത്ത് തലത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ഹരികുമാർ സാറ് താങ്കളെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത്,
പാർട്ടി തീരുമാനിച്ചതാണ്.
തീരുമാനിച്ചത്. അപ്പോ എന്താണ് ഇനി വരുന്ന അഞ്ചു വർഷക്കാലം നിങ്ങളിവിടെ ഈ വാർഡിലേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെ?
വാർഡിലെ വികസനങ്ങൾ മുന്നിൽ വെച്ച് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇവിടെ ഒരുപാട് വിഷയങ്ങൾ സംസാരിക്കാനായിട്ടുണ്ട്. ഇവിടുത്തെ റോഡിന്റെയൊക്കെ വിഷയമായിരുന്നാലും വെള്ളത്തിന്റെ ബുദ്ധിമുട്ടായാലും, വെള്ളത്തിന്റെ ബുദ്ധിമുട്ടൊക്കെ എഴുപത് ദിവസത്തോളം കണ്ടിന്യൂസ് ഇവിടെ വെള്ളം കിട്ടാതിരുന്ന സാഹചര്യങ്ങളുണ്ട്.
ആ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ?
അപ്പോ
എന്തുകൊണ്ടാണ് കിട്ടാത്തത്?
മനസ്സിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവിടുത്തെ റോഡ് പണി വന്നതിന് ശേഷം, സ്മാർട്ട് സിറ്റിയുടെ റോഡ് പണി വന്നതിന് ശേഷമാണ് അത്തരത്തിൽ വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ഇവിടെയുള്ള ഈ പ്രദേശത്ത് വന്നു തുടങ്ങിയത്. അപ്പോ അതിന് ഒരു മാറ്റം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം എന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ നിങ്ങളിപ്പോ നോക്കുമ്പോൾ തന്നെ അറിയാം. ഈ റോഡിന്റെ അങ്ങേ അറ്റം വരെ ഇതിപ്പോ തമ്പുരാൻ നഗറാണ്. ഈ റോഡിന്റെ പല ഭാഗത്തായിട്ട് നിങ്ങൾ നോക്കുമ്പോ അറിയാം വെള്ളക്കെട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതുവഴി നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, റോഡ് പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട്. ആ
പിന്നെ മറ്റെന്തൊക്കെയാണ് നമ്മുടെ പ്രോജക്റ്റുകൾ? നമ്മളിപ്പോ റോഡ് ആണെങ്കിൽ ഇപ്പോൾ പറഞ്ഞു, മറ്റെന്തൊക്കെയാണ് നമ്മുടെ പ്രോജക്റ്റുകൾ?
ആ
ഇപ്പം മാലിന്യ സംസ്കരണത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ വാർഡിനകത്ത് സ്ഥലം കൊടുക്കാൻ തയ്യാറുണ്ടോ?
നമ്മള് നമ്മൾ അതിനെ കുറിച്ചിട്ട് ഇനി കൂടുതൽ പരിശോധിച്ചു കഴിഞ്ഞാലേ നമുക്കത് മനസ്സിലാവൂ. ഒരു പാഴ് വാഗ്ദാനം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ എന്താണെന്ന് വ്യക്തമായി പഠിച്ചു കഴിഞ്ഞിട്ടല്ലേ ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
തീർച്ചയായിട്ടും.
അതുമായി ബന്ധപ്പെട്ട് മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് നോക്കും. ഉറപ്പായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാൻ തന്നെയായിരിക്കും ഈ അഞ്ചു വർഷവും പ്രയത്നിക്കുന്നത്. ഈ മാലിന്യ സംസ്കരണം മാത്രമല്ല ഇവിടുത്തെ വിഷയം. പേപ്പട്ടി ശല്യം, പലയിടത്തും ലൈറ്റ് തെളിയുന്നില്ല. അവർക്ക് അത്യാവശ്യം വേണ്ട ഒരുപാട് ആവശ്യങ്ങൾ ഇവിടെ ഉണ്ട്. അതിനൊന്നും പല കഴിഞ്ഞ അഞ്ചു വർഷം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി പത്ത് വർഷമായി കണ്ടിന്യൂസ് ഭരിക്കുന്ന കൗൺസിലറാണ്. പതിനഞ്ച് വർഷമായി പുള്ളിക്കാരി ഇവിടെ കൗൺസിലറായി ഇരിക്കുന്നതാണ്. വേണ്ട രീതിയിലുള്ള സർവീസ് ഒന്നും ഇവിടെ കിട്ടിയിട്ടില്ല. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും മാറ്റം വരുത്തും.
വിജയാശംസ.
Thank you.
We are the chipmunks, chipmunks are we.
We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day. Here we go! We are the Chipmunks, Chipmunks are we. We live in the woods, a happy family. We sing and we dance, we dance and we play. So come along and join the fun every single day.